Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലത്തീഫ് പറമ്പിൽ.
നിർമ്മിത ബുദ്ധിയുടെ കാലമാണിത്. യാഥാർത്ഥ്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാലം. സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന പല വീഡിയോകളും ഫേക്ക് ആണെന്നറിയുന്നത് കാലം പിന്നിടുമ്പോഴാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു സാമൂഹിക മാധ്യമങ്ങൾ. AI യുഗത്തിലെത്തിയ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നമുക്ക് കരഗതമാക്കാവുന്ന കാര്യങ്ങൾ അതിവിപുലമാണ്. റോബോട്ടുകളും AI സാങ്കേതികവിദ്യയും മനുഷ്യാധ്വാനത്തെ തുലോം അനായാസമാക്കി മാറ്റിക്കഴിഞ്ഞു. മറ്റെന്തെങ്കിലുമെന്ന പോലെ സോഷ്യൽ മീഡിയയ്ക്കുമുണ്ട് നല്ലതും ചീത്തയുമായ വശങ്ങൾ. ഇത് മനസ്സിലാക്കി വേണം അതിനെ കൈകാര്യം ചെയ്യാൻ. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് വഴിമാറിപ്പോയ വർത്തമാനകാലത്തിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനും നിലനിർത്താനും സഹായകമായ മാധ്യമം എന്ന നിലക്ക് സമൂഹമാധ്യമങ്ങളുടെ സേവനം എടുത്തു പറയേണ്ടതുതന്നെ. ലോകത്തിൽ എവിടെയുമുള്ള സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും തത്സമയം ബന്ധപ്പെടാൻ സാധിക്കുന്നു എന്നതുതന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. പട്ടാളത്തിലോ ഗൾഫിലോ ഉപജീവനത്തിനു വേണ്ടി പ്രവാസിയായി കഴിഞ്ഞ കാലത്ത് 10ഉം 20ഉം ദിവസം കാത്തിരുന്നാൽ മാത്രം അടുത്തെത്താവുന്ന കത്തുകൾ മാത്രമായിരുന്നു മലയാളിയുടെ ഏകാശ്രയം. തപാൽക്കാരനെ കാത്ത് ഓരോ വീടുകളിലും പ്രിയപ്പെട്ടവർ കാത്തിരുന്ന കാലം. എന്നാൽ ഇന്ന് ഒരു വീഡിയോ കോളിൽ 1000 കാതമകലെയുള്ള പ്രിയപ്പെട്ടവരോട് തത്സമയം കണ്ടുകൊണ്ട് സംസാരിക്കാമെന്നായി. അതേപോലെ ലോകത്തിൻ്റെ പല കോണിൽ നടക്കുന്ന വാർത്തകളും സംഭവ വിവരണങ്ങളും പുതിയ ട്രെൻഡുകളും അപ്പപ്പോൾ ലഭിക്കുന്നു എന്നതും സോഷ്യൽ മീഡിയയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിൽ സാമൂഹിക മാധ്യമത്തിൻ്റെ പങ്ക് ചെറുതല്ല. നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനും സംവാദങ്ങളിൽ ഏർപ്പെടാനും എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങളുടെയും വിശദമായ ഉള്ളടക്കങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ലോകത്തെവിടെ നിന്നും ഓൺലൈൻ മീറ്റിങ്ങുകൾ നടത്താമെന്ന് വന്നതോടെ ബിസിനസ് രംഗത്തും സാമൂഹിക രംഗങ്ങളിലും വേഗത വർദ്ധിച്ചു. സർഗാത്മകതയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ നിർവഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വായന ഒരളവോളം ഈ വായനയിലേക്ക് മാറി. ഇങ്ങനെയൊക്കെയാണെങ്കിലും സാമൂഹ്യ മാധ്യമത്തിൻ്റെ ദോഷവശങ്ങൾ കൂടി മനസ്സിലാക്കുമ്പോൾ മാത്രമേ ശരിയായ രീതിയിൽ അവയെ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയുകയുള്ളൂ. കുട്ടികളെയാണ് ഇത് വേഗം വഴിതെറ്റിക്കുന്നത്. അവരുടെ പഠനത്തെയും ദൈനംദിന പ്രവൃത്തികളെയും ബാധിക്കാത്ത രീതിയിലാവണം അതിൻ്റെ ഉപയോഗം.
സദാസമയവും ഫോണിൽ കണ്ണുനട്ടിരിക്കുന്ന അച്ഛനെയും അമ്മയെയും കണ്ടു വളരുന്ന കുട്ടി ഫോണിന് അടിപ്പെട്ടാൽ അത്ഭുതപ്പെടാനില്ല. സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം മൂലം ഉത്കണ്ഠ, വിഷാദം, ആത്മവിശ്വാസക്കുറവ്, ഏകാന്തത, ഉറക്കമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് അത് വഴിവെച്ചേക്കാം. ഇത് വ്യക്തിബന്ധങ്ങളെയും ജോലിയെയും കുട്ടികളിൽ പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നതായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപം, ഭീഷണിപ്പെടുത്തൽ, അപമാനിക്കൽ എന്നിവ സൈബർ നിയമത്തിൻ്റെ ശിക്ഷാപരിധിയിൽ വരുന്നവയാണ്. അതിൽ പങ്കിടുന്ന കാര്യങ്ങൾ പലപ്പോഴും സ്വകാര്യതയെ ബാധിക്കുകയും ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്തേക്കാം എന്നതും ദോഷവശം തന്നെ. സോഷ്യൽ മീഡിയ ഒരു ശക്തമായ മാധ്യമമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരു വ്യക്തിക്ക് അതെങ്ങനെ ഉപകാരപ്പെടും എന്നത്. ഗുണവശങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ദോഷവശങ്ങളെ ഒഴിവാക്കുകയും ചെയ്യണമെങ്കിൽ ശ്രദ്ധയോടെയും ഉത്തരവാദിത്വത്തോടെയും അതിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലത്തീഫ് പറമ്പിൽ.